TITANIC ഈ പേര് കേൾക്കാത്ത ആളുകൾ ചുരുക്കമായിരിക്കും. TITANIC എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും TITANIC സിനിമയും ജാക്കും റോസും ഒക്കെ ആയിരിക്കും ഓർമ്മ വരുന്നത്. എന്നാൽ TITANIC ദുരന്തത്തിനുമപ്പുറം നമ്മളിൽ പലർക്കുമുള്ളൊരു സംശയമാണ് TITANIC കടലിനടിയിൽ കണ്ടെത്തിയിട്ട് പോലും എന്തുകൊണ്ടാണ് അത് പുറത്തെടുക്കാത്തതെന്ന്. ഇതിനെപ്പറ്റി പലർക്കും പല ഉത്തരങ്ങൾ കാണുമെങ്കിൽ പോലും നമ്മളാരും ചിന്തിക്കുക പോലും ചെയ്യാത്ത ചില കാരണങ്ങളാണ് അതിന് പിന്നിലുള്ളതെന്നാണ് വാസ്തവം. സോ ഫ്രണ്ട്സ്, ഈ ചോദ്യത്തിനുള്ള ഉത്തരവും അതുപോലെ തന്നെ ടൈറ്റാനിക്കിനെ കുറിച്ചുള്ള കുറച്ച് നിഗൂഢമായ രഹസ്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. TITANIC എന്തുകൊണ്ട് പുറത്തെടുക്കുന്നില്ല എന്നറിയുന്നതിന് മുമ്പ് TITANIC ദുരന്തത്തെപ്പറ്റി ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുക. ആയിരത്തി തൊള്ളായിരം കാലഘട്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തൊമ്പതോളം മീറ്റർ നീളത്തിലും ഇരുപത്തിയെട്ടോളം മീറ്റർ വീതിയിലും അമ്പത്തിമൂന്നോളം മീറ്റർ ഉയരത്തിലും നിർമ്മിച്ച TITANIC അന്നത്തെ കാലത്ത് ആഡംബരത്തിൻ്റെ അവസാന വാക്കായിരുന്നു. കാരണം ഈ കപ്പൽ നിർമ്മിക്കാനായി എടുത്ത ചെലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് പോയിന്റ് അഞ്ച് ദശലക്ഷം ഡോളറുകളായിരുന്നു. ടൈറ്റാനിക്കിൻ്റെ നീളമെന്ന് പറയുന്നത് ഇരുപത് ബസ്സുകൾ നിർത്തി നിരത്തിയിട്ട് കഴിഞ്ഞാൽ എത്രയുണ്ടാവുമോ അത്രത്തോളമായിരുന്നു. ആഡംബരത്തിന് ഒരു പഞ്ഞവും ഇല്ലാതിരുന്ന ഈ ഒരു കപ്പലിന് ഒരു ദിവസം മാത്രം വേണ്ടി വന്നിരുന്ന കൽക്കരി എന്ന് പറയുന്നത് അറുന്നൂറ് ടണ്ണോളമായിരുന്നു. അതുപോലെ തന്നെ അക്കാലത്ത് ഒരു കപ്പലിൽ ഒരിക്കലും തന്നെ ചിന്തിക്കുവാൻ പോലും പറ്റാത്ത അത്രവിധ സൗകര്യങ്ങളായിരുന്നു ടൈറ്റാനിക്കിൽ ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിനായിരുന്നു TITANIC യാത്ര പുറപ്പെടുന്നത്. ഇംഗ്ലണ്ടിലെ സൗത്താംപ്ടൺ തുറമുഖത്തിൽ നിന്ന് ന്യൂയോർക്കിലേക്കായിരുന്നു ആദ്യത്തേതും അവസാനത്തേതുമായ ആ യാത്ര. അങ്ങനെ കപ്പൽ പുറപ്പെട്ട് നാലാമത്തെ ദിവസം രാത്രി രണ്ടിരുപത് സമയം. അന്ന് നല്ല മൂടൽമഞ്ഞുള്ളൊരു ദിവസമായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഒന്നും വ്യക്തമായി കാണാൻ കഴിയാത്ത ഒരു സമയത്താണ് കപ്പൽ മഞ്ഞുപാളിയിൽ ഇടിക്കുന്നതും അപകടമുണ്ടാകുന്നതും. ഈ അപകടത്തിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഫീറ്റോളം ആഴത്തിലാണ് കപ്പൽ സമുദ്രത്തിൽ മുങ്ങിത്താഴുന്നത്. ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് TITANIC സമുദ്രത്തിന് ഇത്ര അടിയിൽ താഴ്ചയിലുണ്ട് എന്ന് വ്യക്തമായി അറിയാമായിട്ട് പോലും എന്തുകൊണ്ടാണത് പുറത്തെടുക്കാത്തത്? ഈ ചോദ്യത്തിന് ധാരാളം ഉത്തരങ്ങളുണ്ട്. അതായത് TITANIC ഇന്ന് മുങ്ങിയിട്ട് ഏകദേശം നൂറ്റിപ്പത്തോളം വർഷങ്ങൾ പിന്നിടുന്നു. അതായത് ഒരു നൂറ്റാണ്ടോളമായി TITANIC കടലിനടിയിൽ തന്നെ കിടക്കുന്നു. ആയതിനാൽ തന്നെ ടൈറ്റാനിക്കിൻ്റെ പല ഭാഗങ്ങളും സമുദ്രത്തിനടിയിൽ നിന്ന് ദ്രവിച്ചു പോയിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതായത് TITANIC ഇനിയും പുറത്തെടുക്കാൻ ശ്രമിച്ചാലും അത് പൊഴിഞ്ഞു പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലുമാണ്. അതുപോലെ തന്നെ അത്രയും ആഴത്തിൽ കിടക്കുന്ന ഒരു കപ്പൽ പുറത്തെടുക്കുന്നത് വളരെയധികം ചിലവേറിയ ഒന്നുമാണ്. മാത്രമല്ല ടൈറ്റാനിക്കിലെ വിലപിടിപ്പുള്ള വസ്തുക്കളും രത്നങ്ങളും ഒക്കെ തന്നെ വളരെയധികം കാലങ്ങൾക്ക് മുമ്പ് തന്നെ പലരും പുറത്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ TITANIC കോടികൾ മുടക്കി പുറത്തെടുക്കുകയാണെങ്കിൽ പോലും അത് എടുക്കുന്നവന് യാതൊരുവിധ ലാഭവും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാകുകയില്ല. കാര്യങ്ങൾ ഇത്തരത്തിലൊക്കെ ആണെങ്കിൽ പോലും TITANIC പുറത്തെടുക്കുവാനായി പലരും പല കാലഘട്ടത്തിലും ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാണ് മറ്റൊരു സത്യം. ഇനിയും കൂടിപ്പോയാൽ പത്തിരുപത് വർഷത്തിനുള്ളിൽ തന്നെ TITANIC സമുദ്രത്തിനടിയിൽ നിന്നും പൂർണ്ണമായും അപ്രത്യക്ഷമാകുമെന്നാണ് ശാസ്ത്രലോകം പറയപ്പെടുന്നത്. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.